Welcome. ഇത് കുഞ്ഞനയില വെച്ചിട്ടുള്ള ഒരു സ്പെഷ്യലായിട്ടുള്ള ഈസി ബിരിയാണിയാണ്. അത് നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് തന്നെ കുഞ്ഞനയില കഴുകി വൃത്തിയാക്കിയിട്ട് വിനാഗിരി, ഉപ്പ്, മുളക്, മഞ്ഞൾ, പിന്നെ വെളുത്തുള്ളി പേസ്റ്റ് തേച്ച് കുറച്ച് നേരം മാരിനേറ്റ് ചെയ്യാൻ വെച്ചു. അതിനുശേഷം അത് ഫ്രൈ ചെയ്തെടുത്തു. അതേപോലെ സവാള, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് പേസ്റ്റ് എല്ലാം കൂടിയിട്ടൊരു മസാല തയ്യാറാക്കി. മല്ലിച്ചപ്പ് സാദാ മസാല തയ്യാറാക്കുമ്പോൾ തന്നെയുള്ളൊരു മസാല തയ്യാറാക്കുകയാണ് ഇപ്പുറത്ത്. പിന്നെ അതിൽ കുറച്ച് ബിരിയാണി മസാല ചേർത്തു. പിന്നെ ഗരം മസാല ഇതിൽ ചേർത്തിട്ടില്ല, ചോറിലാണ് ചേർത്തത്. മസാല നല്ലോണം വഴന്നതിന് ശേഷം മല്ലിച്ചപ്പും പിന്നെ ഒരു നാരങ്ങയുടെ നീരുമാണ് ചേർത്തത്. എല്ലാം ഇളക്കി നോക്കി ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കിയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് അയലമീൻ ചേർക്കുകയാണ്. സാധാ മീൻ ബിരിയാണിക്ക് ചേർത്ത് ഇളക്കും പോലെ ഇതിൽ ചെയ്യുന്നില്ല, കാരണം അയലയിൽ മുള്ളുണ്ടാവുമല്ലോ, ചെറിയ അയലയുമാണ്. പക്ഷേ എങ്ങനെയൊക്കെ ആയാലും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഇത്. എന്നിട്ട് ഈ മസാലകളെല്ലാം ഒരു സൈഡിലേക്കാക്കി വെക്കുക. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്തതിൽ നിന്നും കുറച്ച് അയലകളെടുത്തിട്ട് അതിൻ്റെ സൈഡിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്നായിട്ട് ഒരിക്കലും നമ്മൾ കൂട്ടി ഇളക്കരുത്. എന്നിട്ട് ഈ മസാലക്കൂട്ട്, കുറച്ച് മസാലക്കൂട്ടെടുത്തിട്ട് ഈ അയലയുടെ മീതെ ഇട്ട് കൊടുക്കുക. ദമ്മിടും പോലെ ചെറുതായിട്ടൊന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് അത് അടച്ചു വെക്കുക. ഒരിക്കലും ഒന്നായിട്ട് കൂട്ടി ഇളക്കരുത്, മീനിൻ്റെ മുള്ളെല്ലാം പൊടിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതവിടെ മൂടി വെച്ചതിന് ശേഷം അതിന് നമുക്ക് ചോറ് വെക്കണം. ചോറിൻ്റെ ഇരട്ടി വെള്ളമാണ്, കപ്പ് അളന്നിട്ട് കപ്പിൻ്റെ ഇരട്ടി വെള്ളമാണ് എടുത്തത്. കുക്കർ വെച്ചിട്ട് ഇതിൽ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത് മാത്രമാണ് ഇട്ടത്, ഉള്ളിയൊന്നും ചേർത്തിട്ടില്ല. ഇത് പൊട്ടിയതിന് ശേഷം നമ്മൾ അരിൻ്റെ ഇരട്ടി വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വെള്ളം നന്നായി തിളച്ചതിന് ശേഷം അരിയും ഉപ്പും ഇടുക. പിന്നെ ഇപ്പം ചേർത്തതാണ് ഗരം മസാലപ്പൊടി. ഞാൻ ഇതിലേക്കാണ് കേട്ടോ ചേർത്തത്, മറ്റതിൽ ചേർത്തിട്ടില്ല. മറ്റതിൽ ബിരിയാണി മസാലയാണ് ചേർത്തത്. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. അതിന് ശേഷം കുക്കറിൻ്റെ അടുപ്പിടുക. അടുപ്പിട്ടിട്ട് വലിയ കുക്കറായതുകൊണ്ട് ഇതിന് വിസിൽ വരാതെ കുറച്ച് നേരം കഴിഞ്ഞ് ചെറിയ വിസിലിൻ്റെ സൗണ്ട് വരൂലേ, ചെറുതായിട്ട് വരുന്ന സമയത്ത് ഓഫാക്കിയതാണ്. ആ ചെറിയ കുക്കറാണ് ചെയ്യുന്നതെങ്കിൽ ഒന്നോ രണ്ടോ വിസിൽ വന്നിട്ട് ഓഫാക്കിയിട്ടാൽ മതി. ഇത് വലിയ കുക്കറായത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഓഫാക്കിയതിന് ശേഷം 5 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കി. അപ്പോൾ കറക്റ്റ് വേവാണ് കേട്ടോ. ഇനി ഇതിനുള്ളത് ഇനി നമ്മൾ ഇതിലേക്ക് മസാല ചേർക്കുകയാണ്. മസാല ചെറിയ ചൂടിലാണുള്ളത്, ഇത് ചെറിയ തീയിലാക്കി വെച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ മീതെയുള്ള മീനിൻ്റെ മീതെയുള്ള മസാലകൾ മെല്ലെ ഇങ്ങോട്ടേക്കാക്കുക, ഇളകിപ്പോവരുതേ. എന്നിട്ട് അതൊന്ന് കൂട്ടി ഇളക്കുക. അതിന്മേലെ മീനിൻ്റെ ഒരു ഫ്ലേവർ വന്നിട്ടുണ്ടാവും. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് അരി ചോറ് നമ്മൾ മൊത്തത്തിലൊന്ന് ഇളക്കിയതിന് ശേഷം ചോറിൻ്റെ ഒരു വശത്ത് ഇങ്ങനെ ഈ മസാലക്കൂട്ട് കുറച്ച് ഇട്ട് കൊടുക്കുക. മീൻ മസാല കൂട്ടാതെയാണ്. ഒപ്പം ഈ നമ്മളെ മല്ലിച്ചപ്പും ചേർത്ത് കൊടുക്കണം കേട്ടോ. അതേപോലെ ചോറിൻ്റെ കുറച്ചൊരു ഭാഗം എടുക്കുക, മസാല ചേർക്കുക. അങ്ങനെ മസാലകളെല്ലാം അതിൽ ചേർക്കുക. മീനോട് കൂടിയുള്ള മീനും മീനിൻ്റെ മസാലയും അതിൽ തന്നെ വെക്കുക. അതൊരിക്കലും ഇതിലേക്ക് വെക്കരുത്. എന്നിട്ട് കൂട്ടി ഇളക്കുക. എന്നിട്ട് കുറച്ച് നേരം കുക്കർ അടച്ച് വെച്ച് വേവിക്കണം എന്നല്ല, അടച്ച് വെച്ചാൽ മതി, തീ വേണ്ട. പിന്നെ നമുക്ക് സെർവ് ചെയ്യാൻ ഇപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത അയിലയുണ്ട്, ആ അയില എടുക്കുക. അതേപോലെ മസാലയിലുള്ള അയില എടുക്കുക, ഒക്കെ സൈഡിലാക്കിയിടുക. അതിന് ശേഷം നമ്മൾ ചോറ് വിളമ്പുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.